എന്തിനാണ് ഇങ്ങനെ കാണിക്കണേ? ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ലക്ഷറി ലൈഫ്, കാറ്, ഭയങ്കര വീട്. താങ്കൾ വന്നപ്പോൾ കണ്ടല്ലോ, എൻ്റെ ലക്ഷറി ലൈഫും വീടെല്ലാം കണ്ടല്ലോ. കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും, ഞാൻ കൊടുത്തിരിക്കും, അത്രയേ ഉള്ളൂ. അത് ഞാൻ പട്ടിണി കിടന്നാലും ശരി, അവരുടെ എല്ലാവരുടെയും പൈസ ഞാൻ കൃത്യമായിട്ട് കൊടുത്തിരിക്കും, ഒരു മാറ്റമില്ല.
നമസ്കാരം, ഞാൻ രാഗം രാധാകൃഷ്ണനാണ്. ഞാനിന്ന് കോട്ടയം ജില്ലയിലെ വാകത്താനം എന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇത് പ്രിയ കലാകാരൻ സുധിയാണ്. സുധിയെ അപമാനിക്കുന്നെന്ന് ആരെങ്കിലും പറയരുത്. അങ്ങനെ നിങ്ങളോട് ആദ്യം തന്നെ ക്ഷമ ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരു ലക്ഷറി ലൈഫ് നയിക്കുന്ന സുധിയുടെ ബെഡ്റൂമാണിത്. വളരെ വിഷമം തോന്നുന്നു, വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ സുധിയുടെ മുമ്പിലിരിക്കുന്നത്. ഈ ഇത്രയും ഈ നല്ലൊരു കലാകാരന് നല്ലൊരു വീട് പോലുമില്ല, എന്തിന് നല്ലൊരു കട്ടിൽ പോലുമില്ല പറയുക. നമ്മൾ രാവന്തിയോളം മറ്റുള്ളവരെ ചിരിപ്പിച്ച് നടക്കുന്ന ഈ കലാകാരൻ ഉള്ളിൽ കരഞ്ഞു തീർന്ന മനസ്സുമായിട്ടാണ് ഒരു ഒരു കണ്ണുനീര് പോലും വരാതെ പുള്ളിയുടെ ദുഃഖം പറഞ്ഞ്.
ആ ഇനി വേറൊരു
നിങ്ങളോട് ഇനി ഏത് തരത്തിലാണ് പറയേണ്ടത്? ഇദ്ദേഹം നിങ്ങളെ ഇദ്ദേഹത്തിന് വെറുതെ വിടൂ. നിങ്ങൾ കൊടുത്ത പൈസ ഇദ്ദേഹത്തിന് നല്ല എന്തെങ്കിലും കാര്യം, ഒരു നേരത്തെ ആഹാരമെങ്കിലും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടോ എങ്കിൽ അത് ദൈവത്തിൻ്റെ മുന്നിൽ അയാൾ അദ്ദേഹം പറയുന്നു തിരിച്ചു തരുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഞാനത് തിരിച്ചു കൊടുക്കും, തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു കൊടുക്കും. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ്, പക്ഷെ അതെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. വൈഫിന് ഒരു മെൻ്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തിൽ സംഭവിച്ചു പോയാണ്. അപ്പം അത് ഓവറായിട്ടുള്ള ടെൻഷൻ പുള്ളിക്കാരിക്ക് പറ്റൂല.
ടാബ്ലറ്റ് എല്ലാം ഉണ്ട്.
അതിൻ്റെ ടാബ്ലറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ കാര്യം പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞിട്ട് ഇതിൽ നിന്നൊക്കെ പറ്റിപ്പോയതാണ് ഈ കാര്യങ്ങളൊക്കെ. എല്ലാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്കിറ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്യണതും എല്ലാം. ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. എന്നെ കുറ്റം പറയാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, എനിക്കത്രേ പറയാനുള്ളൂ. പിന്നെ വേറെന്താ പറയുക, ബാക്കിയെല്ലാം ഇവിടെ പറയും.
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഗതികേട് കൊണ്ടാണ് ഇദ്ദേഹം നിങ്ങളെ ഇന്ന് വാങ്ങിയത്. അത് നിങ്ങൾ ഇനിയും മനസ്സിലാക്കണം. അതിൻ്റെ പേരിൽ ഇനി ചൂഷണം വരുത്. നാണം കെടുത്താൻ ഒരു പരിധി വരെ, ഇത് പരിധിക്ക് അപ്പുറമായി. എൻ്റെ സഹപ്രവർത്തകരായ മാധ്യമങ്ങളും ഒക്കെ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇനി ഇദ്ദേഹത്തെ ദ്രോഹിക്കരുത് ഈ കുടുംബത്തോട്. ഇദ്ദേഹത്തിൻ്റെ മുന്നിലിരുന്ന് പറയുക, ഞാൻ കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവിടെ എത്തിയത്. ഒരാളെ കാലങ്ങളായിട്ട് ചൂഷണം ചെയ്യുക, കുറ്റം പറയുക, പൈസ മേടിച്ചിട്ട് തിന്നിട്ട് നീ ഞങ്ങൾക്ക് തരാത്തതെന്താ എന്നൊക്കെയുള്ള കുത്തുവാക്കുകൾ. നിങ്ങൾ മനസ്സ് സന്തോഷത്തോടു കൂടിയാണ് കൊടുത്തതെങ്കിൽ അദ്ദേഹം തരാൻ തയ്യാറാണ്. പക്ഷേ ഇനി ചൂഷണം പാടില്ല.
നിങ്ങളോടും എനിക്കിതേ പറയാനുള്ളൂ. കോവിഡ് മഹാമാരിയുടെ താണ്ഡവത്തിൽ ചെറിയ കലാകാരന്മാരുടെ ജീവിതം പട്ടിണിയും ദുരിതപൂർണവുമായി മാറിയിരിക്കുകയാണെന്ന് നാം ഏവർക്കും അറിവുള്ള കാര്യമാണ്. കഴിഞ്ഞ ഒരു വർഷമായി കലാമേഖലയിലും കോവിഡ് മഹാമാരി പിടിമുറുക്കിയിരിക്കുകയാണ്. കോവിഡ് മഹാമാരി മൂലം അരപ്പട്ടിണിയും അഭിമാനക്ഷതവും ഏറ്റുവാങ്ങേണ്ടി വന്ന കലാകാരനാണ് കൊല്ലം സുധി. മിമിക്രി, കോമഡി, സിനിമാ താരവുമായ കൊല്ലം സുധി ആളുകളെ പറ്റിച്ച് പണം സമ്പാദിക്കുന്നു, പറ്റിച്ച് ജീവിക്കുന്നു എന്നൊക്കെ പേരിൽ അപവാദ പ്രചരണങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്കെതിരെ സമൂഹത്തിൽ പ്രചരിക്കുന്ന അപവാദ പ്രചരണത്തെക്കുറിച്ച് കൊല്ലം സുധി പ്രസ് മലയാളത്തോട് മനസ്സ് തുറക്കുകയാണ്. വർഷങ്ങളായി ഉത്സവപ്പറമ്പുകളെ ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ചു വരുന്ന കലാകാരനാണ് സുധി. സുധിയെ സുധി കൊല്ലമാക്കിയത് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെയാണ്. കോവിഡ് മഹാമാരിക്കിടയിൽ ഉത്സവ പരിപാടിയും ടി വി പരിപാടികളും കുറഞ്ഞതോടെ സൗഹൃദങ്ങൾക്കിടയിൽ നിന്നും സാമ്പത്തിക സഹായം കടമായും സ്നേഹബന്ധത്തിന്റെ പുറത്ത് വാങ്ങിയതായും സുധി പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ചില തൽപര കക്ഷികൾ സുധി കൊല്ലം പലരിൽ നിന്നും തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞ് പണം കൈപ്പറ്റിയെന്നും തിരികെ നൽകാതെ മുങ്ങി നടക്കുകയാണെന്നും പറഞ്ഞ് അപവാദ പ്രചരണം നടത്തുകയാണെന്ന് സുധി പറയുന്നു. സുധി കൊല്ലം എന്ന കലാകാരനെ വെള്ളപൂശാനോ ന്യായീകരിക്കാനോ അല്ല പ്രസ് മലയാളം ഈ വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു കലാകാരനെ മാനസികമായി തേജോവധം ചെയ്യുകയും കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാതെ തെറ്റുകാരനായി ചിത്രീകരിക്കുന്ന നിരവധി വാർത്തകളും വർത്തമാനങ്ങളും കണ്ടിട്ടും കേട്ടിട്ടുമാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ സുധിയെ എത്തിച്ചത്. കോവിഡ് കാലഘട്ടത്തിൽ പണം വാങ്ങിയെന്നും തിരികെ നൽകുമെന്നും ആ കലാകാരൻ സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ലക്ഷങ്ങളോ കോടികളോ തട്ടിയെടുത്തെന്നോ അടിച്ചുമാറ്റിയെടുത്തെന്നോ എന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ പരിചയക്കാരെ ആശ്രയിച്ചു. തിരികെ നൽകാമെന്ന വാഗ്ദാനം നൽകിയിട്ടുണ്ടാവാം. സമയത്തിന് നൽകാൻ സാധിച്ചെന്നു വന്നു കാണില്ല. പണം കൊടുത്തവരാരും പരാതി പറഞ്ഞിട്ടില്ലെന്നും സുധി പറയുന്നു. ചില തൽപര താൽപര്യങ്ങൾക്ക് ആവാം ഇതിനു പിന്നിലെ ആ കലാകാരന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാകും. കലാമേഖലയും സ്റ്റേജ് ചാനൽ മേഖലയും പുത്തൻ ഉണർവ് വന്നാൽ മാത്രമേ കലാകാരന്മാരുടെ ജീവിതം പച്ചപിടിക്കുകയുള്ളൂ.
ഇവിടെ നിങ്ങൾ വന്നപ്പോൾ തന്നെ എൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതാണ്. ഞാനിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കണേ. ഒന്നാമത് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏകദേശം ഒന്നര വർഷമായിട്ട് ഈ കേരളത്തിലെ ഒരുപാട് കലാകാരന്മാർ, ഗാനമേളക്കാരും നാടകക്കാരൊക്കെ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ മിമിക്രി കലാകാരന്മാരിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പരിചയമുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സഹായമായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഫാൻസ് ഗ്രൂപ്പുണ്ട്, Kollam Sudhi official fans group എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ മെയിൻ അഡ്മിൻ അജീഷ് ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയാണ്, സ്വിറ്റ്സർലൻഡാണ് പുള്ളി. അപ്പോൾ പുള്ളി എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഹെൽപ്പായിട്ടേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫാൻസ് ഗ്രൂപ്പുകാരുടെ പരസ്പരമുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം ചെറിയൊരു ക്ലാഷ് വന്നു. ക്ലാഷ് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് മാറി. ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് മാറിയപ്പോഴത്തേക്കും എന്നെ ഈ സഹായിച്ചതെല്ലാം കടമായി. മനസ്സിലായോ? കടമെന്ന് വെച്ചാൽ മനസ്സിലായോ? അവരെനിക്ക് കടമായിട്ട് തന്നു എന്നുള്ളൊരു ലെവലിലോട്ട് മാറി. മാറിക്കഴിഞ്ഞിട്ട് പിന്നെ എന്തോ അതിന് പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ കാണിക്കണേ? ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ലക്ഷറി ലൈഫ്, കാറ്, ഭയങ്കര വീട്. താങ്കൾ വന്നപ്പോൾ കണ്ടല്ലോ എൻ്റെ ലക്ഷറി ലൈഫും വീടെല്ലാം കണ്ടല്ലോ. ഞാനിപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്നു, ഞാനതൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ വൈഫ്, രണ്ട് കുട്ടികൾ, മൂത്ത മോൻ. ഞാൻ ഇത് എൻ്റെ ചാനലിൽ തന്നെ, ഫ്ലവേഴ്സ് ചാനലിൽ ഞാനത് കാണിച്ചിരുന്നു. മൂത്ത മോൻ രാഹുൽ, ഇളയാൾക്ക് ഒന്നര വയസ്സേ ആയിട്ടുള്ളൂ. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട് ഞാനീ പെണ്ണുപിള്ള, പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് പേരടങ്ങുന്നൊരു കുടുംബമാണ് ഇതെല്ലാം. പിന്നെ എൻ്റെ പപ്പ, വൈഫിൻ്റെ അച്ഛൻ, വൈഫിൻ്റെ അച്ഛൻ നാല് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു പുള്ളിക്ക്. അതിൻ്റെ പേരിലുള്ള ഓട്ടം. എൻ്റെ ഇളയ കുഞ്ഞിന് ന്യൂമോണിയ വന്നു, അതിൻ്റെ പേരിലുള്ള ഓട്ടം. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ കടം മേടിച്ചത്, അല്ലാതെ ആരെയും പറ്റിക്കാനോ ഒന്നുമല്ല. എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ജനങ്ങൾ മൊത്തവും എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ സുധിച്ചേട്ടാ നിങ്ങൾക്ക് എന്താ പറ്റിയേ, ഇതെന്താണ്, നിങ്ങൾ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റല്ലേ, നിങ്ങളെന്താണ്, നിങ്ങൾക്ക് എന്താണ് പറ്റിയേ, നിങ്ങളെന്തിനാണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഒന്നുമില്ല ഭായി, ഒന്നുമില്ല. ഇത് ഓരോ ആർട്ടിസ്റ്റുകൾക്കും സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രശ്നമാണ് ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, അല്ലേ? കുടുംബപരമായിട്ടുണ്ടായ ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് പേര് സഹായിച്ചു, അല്ലാതെ ആരുടെയൊന്നും കുറച്ച് പേരുടെ അടുത്തൊക്കെ ഞാൻ കടം ചോദിച്ചിട്ടുണ്ട്, കുറച്ച് പേരെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇത് എന്താണ് ഈ റൂട്ടിലൊക്കെ പോയെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഡൗൺ ആവുമൊന്നുമില്ല. എന്നെ സ്നേഹിക്കണ ഒരുപാട് ജനങ്ങളുണ്ട്, അവരുടെ സപ്പോർട്ട് കൊണ്ട് ഞാൻ ഒരിക്കലും താഴൂല, മേലിലോട്ടേ പോവുള്ളൂ ഉറപ്പായിട്ടും.
ഈ ജെറിനെന്ന് പറയുന്ന വോയിസ് ഓഫ് മലയാളിയിൽ പറഞ്ഞ ആ രണ്ട് വോയിസുകൾ, അതിനെപ്പറ്റി എനിക്ക് പറയണം. കാരണം ആ വോയിസ് രണ്ട് വോയിസുകളില്ല, നമ്മുടെ മാത്രം വോയിസേ ഉള്ളൂ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടേക്കുകയാണ്, രണ്ട് വോയിസായിട്ടില്ല. അതായത് ഈ അജേഷ് എന്ന് പറയുന്ന വ്യക്തി നമ്മൾക്ക് സഹായം ചെയ്തിട്ടുണ്ടില്ലെന്നല്ല, എല്ലാവരും സഹായം ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും മിക്കവരും സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഒന്നും പറയുന്നില്ല. അത് തിരിച്ചു കൊടുക്കുന്നവരുമുണ്ട്, കൊടുത്തിട്ടുമുണ്ട്, ഇനിയും പൈസയൊക്കെ ആകുമ്പോൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഈ വോയിസ് ഓഫ് മലയാളിലിട്ട ജെറിൻ എന്ന് പറയുന്ന അദ്ദേഹം പുള്ളി ഇട്ടപ്പോഴത്തേന് എൻ്റെ വോയിസ് ഇട്ട് ഞാൻ പരിചയപ്പെടുന്ന വോയിസ്, അതായത് അത് എനിക്ക് തോന്നുന്നത് അഖിൽ കണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിച്ചേട്ടൻ്റെ വാട്സപ്പിൽ ഹായ് അയച്ചു. അപ്പോൾ സുധിച്ചേട്ടൻ തിരിച്ച് എന്താ മക്കളെ ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചേട്ടനെ ഞാൻ കുറച്ച് ക്യാഷ് തന്ന് സഹായിക്കാമെന്ന് അയച്ചു. അപ്പോൾ സുധിച്ചേട്ടൻ ഓർത്ത് ഇത്രയും ബുദ്ധിമുട്ടിരിക്കില്ല, നമ്മുടെ വീട്ടിൽ ചുരുക്കി പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പട്ടിണിയുടെ വക്കിലെത്തിക്കൊണ്ടാണ് സുധിച്ചേട്ടൻ പറഞ്ഞാൽ ശരി എന്നാൽ സഹായിക്കാൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ നോക്കണം, നമ്മുടെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു എന്നാൽ സഹായിക്കാമെന്ന് ഇങ്ങോട്ട് കയറി പറഞ്ഞാണ്. രണ്ട് ദിവസമായി മൂന്ന് ദിവസം സഹായിക്കുക, ഇന്ന് ഞാൻ പൈസ ഇട്ട് തരാം ചേട്ടാ, എനിക്ക് തിരിച്ച് പൈസ വേണ്ട, ഇത് കടമൊന്നുമല്ല, ചേട്ടൻ്റെ ബുദ്ധിമുട്ട് കണ്ട് തരുന്നതാന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ പരിചയപ്പെടുത്തി, സുധിച്ചേട്ടൻ എന്നെ പരിചയപ്പെടുത്തി ആ വോയിസാണ് അവരിട്ടേക്കുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം പുള്ളി പറയാ, അതെ തന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് തനിക്ക് പൈസ ഒന്നും തരത്തില്ല, ഇത് അജേഷിൻ്റെ പണിയാണ്, അജേഷിൻ്റെ കൊട്ടേഷനാണ് ഇത്, നിനക്ക് പൈസ ഒന്നും തരില്ല, നീ കുറച്ച് പേരെടുത്ത് നീ കുറച്ച് നാളായി ഇങ്ങനെ വലിയ ഉയർന്നിരിക്കുന്ന നിന്നെ താക്കാൻ വേണ്ടിയിട്ട് അജേഷ് പറഞ്ഞാണ്, നിനക്ക് ഒരു പൈസയും തരത്തില്ല, കുറേ ചീത്ത പറഞ്ഞു. അതിൻ്റെ അനുസരിച്ചാണ് ഒരു മനുഷ്യനാകുമ്പം പുള്ളി ഒരു മനുഷ്യനാണ്, കേട്ടിട്ട് പുള്ളിയും ദേഷ്യപ്പെട്ട് സംസാരിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു വോയിസ്, അതായത് എൻ്റെ വോയിസ്, അത് ഈ പൈസയായിട്ട് പൈസ തന്നവരും ആരുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ ഫുഡും കഴിച്ച് നമ്മുടെ കൂടെ നടന്ന ഒരു വ്യക്തി, ഞാൻ അനിയനായിട്ട് കാണുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇവിടെ വന്നിരുന്ന് എൻ്റെ വോയിസ് എങ്ങനെയോ എന്നെ കൊണ്ട് പറയിപ്പിച്ച് പിടിച്ചെടുത്ത വോയിസാണ്. അതിനകത്ത് ഈ പൈസ തന്നവരെ ഒന്നുമില്ല, പൈസ തന്നത് ചോദിക്കുന്നതില്ല, പറയുന്ന ഒന്നുമില്ല. പക്ഷെ അതിൽ പറയുന്ന ജെറിൻ പറയുന്ന വാക്കെന്ന് പറഞ്ഞാൽ ആ ആ ചേച്ചിയുടെ ഉത്തരം കേട്ടില്ലേ, പൈസ ചോദിച്ചവരുടെ അടുത്ത് പറഞ്ഞതാണ്. എൻ്റെ അനിയന്മാരുടെ അടുത്ത് ഞാൻ സംസാരിച്ച കാര്യമാണ്, അത് എങ്ങനെ പുറത്തു പോയെന്ന് എനിക്കറിയില്ല. അത് ഇവിടെ വന്ന് ഒരു, എനിക്ക് ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല ഞാൻ, കാരണം ഞാൻ അനിയനെ പോലെ കണ്ടതാണ്, അത് അവൻ അറിയാം ആരാണെന്ന്. ഇവിടെ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ട് അവൻ ആ വോയിസ് എടുത്ത് അജേഷിന് കൊടുത്താണ്. ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അജേഷ് ഏട്ടൻ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. ആ ചേച്ചിയുടെ വോയിസ് എങ്ങനെയെങ്കിലും അടിച്ചുകൊണ്ട് വരണം, അങ്ങനെ അവൻ ചെയ്തതാണെന്നാണ് അവൻ പറയുന്നത്.
അജീഷ് അജീഷ് എന്നെ കുറച്ച് കൂടുതൽ ക്യാഷ് സഹായിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, രണ്ടായിരം രൂപ ഇങ്ങനെയൊക്കെ ഉള്ളൂ.
ആ
ഇതൊക്കെ നമുക്ക് തിരിച്ചു കൊടുക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇതിനു വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും എന്താണെന്ന് ഇതൊക്കെ എനിക്കൊന്നും മനസ്സിലാവില്ല. അത് എന്തിനാണ് ഇതൊക്കെ?
അതാണ് സംഭവം.
ഇതൊക്കെ കൊടുത്ത് തീർക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എനിക്ക് ഫ്ലവേഴ്സ് ചാനലിൽ കൃത്യമായിട്ട് എനിക്ക് പേയ്മെൻറ്റ് തരണ്ട്, അതനുസരിച്ച് ഞാൻ കൃത്യമായിട്ട് ഓരോരുത്തരുടെയും പൈസ ഞാൻ കൊടുക്കണമുണ്ട്.
കുടുംബവും നോക്കണ്ടേ ചേട്ടാ. അപ്പം നമ്മളത്
അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുടുംബം കൂടെ നോക്കണ്ടേ. പിന്നെ ഇതിനിടയ്ക്ക് ഇവരെന്തിനാണ് എന്നെ ചവിട്ടി താത്തണെന്ന് എനിക്ക് മനസ്സിലാവില്ല.
ഞാൻ കഷ്ടമാണ് ചേട്ടൻ്റെ അടുത്ത് കാണിക്കണേ, കഷ്ടമാണ്. എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നും പറയാനില്ല. എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഇത് പറഞ്ഞാലും ശരി, നാളെ തള്ളയ്ക്ക് വിളിയേ എനിക്ക് കേൾക്കുള്ളൂ എന്നുള്ളത് അറിയാം. ഇവരുടെ അടുത്തൊക്കെ എനിക്ക് പറയണ കൃത്യസമയത്ത് എനിക്ക് ഇവർക്ക് പൈസ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് കാശ് ചോദിക്കുമ്പോൾ മക്കളെ എടാ ഒരാഴ്ച അല്ലേ രണ്ടാഴ്ച ചേട്ടൻ തരാട്ടോ എന്ന് പറഞ്ഞിട്ട് ആയിരം രൂപ രണ്ടായിരം രൂപയൊക്കെ മേടിക്കാനുള്ളൂ കേട്ടോ, അതുകൂടെ ആലോചിച്ചോണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ മൈൻഡ് മാറും. സ്വാഭാവികമായിട്ടും അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കും അറിയില്ലല്ലോ. അതെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഇതേപ്പതേ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ കറക്റ്റായിട്ട് കൊടുത്ത് തീർക്കുകയും ചെയ്യും. അവർ അവർക്കൊന്ന് അന്വേഷിക്കുക അല്ലെങ്കിൽ വിളിക്കുകയോ ഒന്ന് ചെയ്യാം. സുധി ഇങ്ങനെ ഒരു കാര്യത്തിൽ ഒരു സത്യമുണ്ടോ എന്നൊന്ന് വിളിച്ച് ചോദിക്കാം. കാരണം ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മേലായ ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ. അപ്പോൾ ഇതുവരെ ഇതുവരെ എനിക്കിങ്ങനെ ഒരു ഒരു ചീത്തപ്പേരെനിക്ക് കേട്ടിട്ടില്ല. പക്ഷെ ഇത് എന്ത് കാര്യത്തിനാണ് ഒരു ആർട്ടിസ്റ്റിനെ ചവിട്ടി താക്കാൻ? എന്നെ ചവിട്ടി താക്കാനൊന്നും എന്നെ ആരും വളർത്തി കൊണ്ടുവന്നതൊന്നുമല്ല. ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ കാണിക്കണമെന്നുള്ളത്? എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുക, ഞാനും ദൈവത്തെ വിശ്വസിക്കുന്നു. ഞാൻ നല്ലത് ചെയ്തവനാണെങ്കിൽ ദൈവം എൻ്റെ കൂടെ ഉണ്ടാവും. That's all. അത്രയല്ലേ ഉള്ളൂ പറയാൻ. എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കണേ? കഷ്ടമല്ലേടോ? ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത്, ജനങ്ങളെ സന്തോഷിപ്പിക്കണ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് എന്തിനാണ് ഇങ്ങനെ കാണിക്കണേ? വലിയ സങ്കടമുണ്ട്. നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കല്ലേ ചെയ്യണുള്ളൂ, അല്ലാതെ നല്ല സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്. ഇനിയും നിങ്ങൾക്ക് വേണ്ടി നല്ല നല്ല കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യേ ഉള്ളൂ. അതിനകത്ത് ഇനിയിപ്പോൾ വേറൊന്നും പറയാനില്ല. നല്ല വിഷമത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി നിങ്ങളിനി എന്ത് കുറ്റം പറഞ്ഞാലും എല്ലാവരുടെയും ഞാൻ ആരൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ടോ, നല്ല മനസ്സുകൊണ്ട് സഹായിച്ചവരാണ് എല്ലാന്നാണ് ഞാൻ വിചാരിച്ചത്. അതിനി നിങ്ങൾ അത് കടമായിട്ട് തന്നതാണ് എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ കൃത്യമായിട്ട് ഞാൻ ആ പൈസ എനിക്ക് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് തരണ പൈസ അനുസരിച്ച് ഞാൻ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും, ഞാൻ കൊടുത്തിരിക്കും. അത്രയേ ഉള്ളൂ. അത് ഞാൻ പട്ടിണി കിടന്നാലും ശരി, അവരുടെ എല്ലാവരുടെയും പൈസ ഞാൻ കൃത്യമായിട്ട് കൊടുത്തിരിക്കും, ഒരു മാറ്റമില്ല.
കൊല്ലം സുധി എന്ന കലാകാരൻ പണം തിരികെ നൽകാമെന്ന് സമൂഹത്തോടായി പറഞ്ഞിട്ടുണ്ട്. കലാമേഖല സത്യസന്ധമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുമുണ്ട്. ജന്മനാൽ കിട്ടിയ കഴിവ് ദത്തെടുക്കുന്ന കലാകാരന്മാർ, അവർക്കിടയിലെ ഒരുവൻ തന്നെയാണ് സുധി. ഒരു കുടുംബസ്ഥനാണ്. പണത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കുടുംബവും പഴികേൽക്കുകയാണ്. കോടികൾ തട്ടിച്ചവർ നാട്ടിൽ കറങ്ങി നടക്കുമ്പോൾ ഒരു കലാകാരന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ ചോദിച്ചോ അല്ലാതെയോ വാങ്ങിയ പണം തിരികെ ചോദിച്ചിട്ടും നൽകിയില്ലെന്ന് പറഞ്ഞ് നിജസ്ഥിതി അറിയാതെ അപവാദ പ്രചരണം നടത്തുന്നവർക്ക് മുന്നിൽ ഒരു കലാകാരൻ എന്ന നിലയിലാണ് ഞങ്ങൾ സുധിയുടെ അഭിമുഖം സമർപ്പിക്കുന്നത്. കൊല്ലം സുധി എന്ന കലാകാരൻ പണം തിരികെ നൽകാമെന്ന് സമൂഹത്തോടായി പറഞ്ഞിട്ടുണ്ട്. കലാമേഖല സത്യസന്ധമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ജന്മനാൽ കിട്ടിയ കഴിവ് വാർത്തെടുക്കുന്ന കലാകാരന്മാർ, അവർക്കിടയിലെ ഒരുവൻ തന്നെയാണ് സുധി. ക്യാമറമാൻ വിഷ്ണു ബാലകൃഷ്ണനൊപ്പം രാഗം രാധാകൃഷ്ണൻ.
ശാലിനിയും ദർശന കൽപ്പന കാവേരി ചാന്ദിനി ചിപ്പി സുഹാസിനി കനക ശാന്തി കൃഷ്ണ ബിന്ദുജ മേനോന മീര മീന ജോഹി ചൗളയും സുമാരി രേവതി രംഭ രേഖവാണി വിശ്വന ശോഭന സുകന്യ ബീന ആന്റണി ഫിലോമിന.
ലോകോത്തര സോഫ സെറ്റുകൾ ഒരുക്കി ഡിമോസ് ഫർണിച്ചർ അവതരിപ്പിക്കുന്നു.
Demos Furniture.
And babies, ഇനി നിങ്ങളിലെ കുട്ടിത്തമുണരട്ടെ.
കൊല്ലത്തെ ബേബീസും അമ്മമാരും ഇനി വെരി ഹാപ്പി. തൂമ്പാട്ട് ഗ്രൂപ്പിന്റെ
Baby and Babies Baby Fashion Store, Kollam Palathara.
White Spot Appliances Private Limited, opposite Bright Hotel, N H Road, Kottiyam. Branch Beach Road, Kollam.